നമസ്കാരം. ജമ്മു കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകം തന്നെയാണെന്ന് ആവർത്തിക്കുകയാണ് ഇന്ത്യ. എന്തായാലും യു എൻ ജനറൽ അസംബ്ലിയിൽ ഈ ഒരു വി- ഈ നിലപാട് ആവർത്തിച്ചിരിക്കുന്നു ഇന്ത്യ. അതിർത്തി മേഖലയിലും പാക് അധീന കാശ്മീരിലും നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്നും ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. സ്വാഭാവികമായും ആ, അനധികൃതമായി കയ്യേറി കൈവശം വെച്ചിരിക്കുന്ന മേഖലകളിൽ നടത്തുന്ന മനുഷ്യാവകാശ ധ്വംസനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു ഇന്ത്യ എന്ന് ആ, അത് യു എൻ ഈ ഒരു വിഷയത്തിൽ ജനറൽ അസംബ്ലി ആ ഒരു വിഷയം പാകിസ്ഥാനോട് ആവശ്യപ്പെടണമെന്നും ഇന്ത്യ ഇപ്പോൾ ആവശ്യ ആ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു. എന്തായാലും ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യയുടെ കാലാതീതമായ ജനാധിപത്യ പാരമ്പര്യത്തിലും ഭരണഘടനാ ചട്ടക്കൂടിലും നിലനിൽക്കും. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അധികം കേട്ടുകേൾവിയില്ലാത്ത സങ്കല്പങ്ങളാണെന്ന് തങ്ങൾക്കറിയാമെന്നാണ് ഇന്ത്യയിലെ അംബാസിഡറായിട്ടുള്ള പർവ്വത ആ, നേനി ഹരീഷ് പറയുന്നത്. ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിലിലെ പ്രത്യേക സെഷനിൽ സംസാരിക്കവെയാണ് കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകം തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടി ഇന്ത്യ ആവർത്തിച്ച് പറയുന്നത്, പാകിസ്ഥാനെ ശക്തമായ രീതിയിൽ താക്കീത് ചെയ്യുന്നത് എന്നത് വളരെ ശ്രദ്ധേയമാണ്.